ഏവർക്കും നമസ്കാരം. ഞാൻ ഏവരോട് ഇന്നലെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഇന്നത്തെ ഒരു യാത്ര ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. അതിൻ്റെ പെർമിറ്റ് കാര്യങ്ങൾ കിട്ടി. സിൽക്ക് റൂട്ട്, പണ്ട് കാലത്തെ വ്യാപാരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചൈനയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ കടന്നു വന്ന സിൽക്ക് റൂട്ട് സിക്കിമിൻ്റെ ഈസ്റ്റേൺ ഭാഗത്താണ്. ആ ഒരു റൂട്ടിലേക്കുള്ള ഒരു യാത്രയാണ്. അപ്പം ഇന്നലെ വന്ന് റോങ്ക്രിയിൽ നിന്ന് അവിടുന്ന് പെർമിറ്റ് അപ്ലൈ ചെയ്തു. അപ്പം ഇന്ന് രാവിലെ പെർമിറ്റ് കിട്ടി. ഇവിടത്തേക്ക് ഒരു ദിവസം കൊണ്ട് ഇവിടുന്ന് നോർമലി ഗാങ്ടോക്കിലേക്ക് എത്താം. പിന്നെ ഞാൻ രണ്ട് ദിവസത്തെയാണ് കൊടുത്തത്. പക്ഷെ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. ആയിരത്തറുന്നൂറ് രൂപയാണ് എനിക്കിപ്പോൾ ആയത് പ്രൈവറ്റ് വണ്ടിക്ക്. അപ്പോൾ ഇവിടുന്ന് ഒരു മൂന്ന് ചെക്ക് പോസ്റ്റേ ഉള്ളതെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഇപ്പോൾ ലിങ്ഡം എന്ന് പറയുന്ന ഒരു ചെക്ക് പോസ്റ്റ് ഇന്ന് അതിൻ്റെ പേപ്പർ കൊടുത്തിട്ട് ഞാനിപ്പോൾ റൂട്ടിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇനി നമുക്ക് മുന്നോട്ടേക്ക് നമുക്ക് പോവാം. ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, ഇങ്ങനെ കറങ്ങി കറങ്ങി ഞാനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പ് വരാൻ തുടങ്ങി. നമ്മൾ താഴെ നിന്നാണ് കയറി വന്നത്. ഇതുപോലത്തെ വഴികളാണ് കൂടുതലായിട്ടുള്ളത്. മുകളിൽ ഐസുണ്ട് എന്നാണ് താഴെ നിന്ന് ഒരാൾ പറഞ്ഞത്, നമ്മുടെ ഈ ഷോപ്പിൽ നിന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം. ഇനി ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് സുലുക്കിലേക്ക് നമുക്ക് കാണിക്കുന്നത്. ഞാൻ പിന്നെ മാപ്പൊന്നും ഇട്ടിട്ടൊന്നുമില്ല, കാരണം ഒറ്റ വഴിയാണ്, വേറെ മാറാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മാപ്പൊന്നും ഇടാണ്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. നമ്മൾ ഈ വരുന്ന വഴിക്കൊക്കെ ധാരാളം ഹോം സ്റ്റേകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാണുന്നില്ലേ, സുലൂക്കിൽ ഹോം സ്റ്റേ ഉണ്ട്. നല്ല അടിപൊളി റൂട്ട്. ശരിക്കും സിക്കിമിൻ്റെ പല ഭാഗത്തു കൂടി മുന്നേ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ട് മൂന്ന് റൈഡർമാർ വരുന്നുണ്ട്. സുലുക്കിൻ്റെ പല ഭാഗത്തു കൂടി നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ റൂട്ട് ആദ്യമായിട്ടാണ്. ഇതൊരു ഗ്രൂപ്പാന്ന് തോന്നുന്നു കേട്ടോ, കുറേ റൈഡർമാർ. വെസ്റ്റ് ബംഗാൾ വണ്ടിയാണ്. ഇവർ ഗാങ്ടോക്കിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. കൂടുതൽ ആൾക്കാരും ഇതുവഴി റൈഡ് വരുന്നവർ ഗാങ്ടോക്ക് പോയി അവിടെ നിന്ന് പെർമിറ്റ് എടുത്തിട്ടാണ് തിരിച്ചു വരുന്നത്. പിന്നെ നമ്മൾ പിന്നെ പൊതുവേ ഒരു അരവട്ട് കേസാവുന്നത് കൊണ്ട് ഞാനെന്ത് ചെയ്തു, ഒരിക്കലും നമ്മൾ ഒരു ഉൾട്ടാ റൂട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് സിലിഗുരിയിൽ നിന്ന് കാലിപ്പോങ് പോവാം, കാലിപ്പോങ്ങിന്ന് ഇവിടെ വന്ന് ഇവിടുന്ന് ഗാങ്ടോക്ക്, ഗാങ്ടോക്കിൽ നിന്ന് ലാച്ചുങ് ലാച്ചിങ്ല, പിന്നെ പെല്ലിങ്, യുക്സം, പിന്നെ രാവൺഗള വഴി തിരിച്ച് ഡാർജിലിംഗ് വഴി നമുക്ക് അപ്പുറം വഴി ഇറങ്ങാം. ശരിക്കും ഇതിൻ്റെ പെർമിറ്റ് കിട്ടല് നമുക്ക് ഗാങ്ടോക്കിൽ നിന്നാണ് കിട്ടുക. സിലിഗുരിയിൽ നിന്ന് പെർമിറ്റ് കിട്ടൂല എന്നാണ് അറിഞ്ഞത്. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തു നിന്ന് ചോദിച്ചപ്പോൾ കിട്ടൂല എന്നാണ് അറിഞ്ഞത്. ഒന്നിക്കൽ ഗാങ്ടോങ്, ഇല്ലെങ്കിൽ നമ്മ ഞാനിപ്പം വരുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് പെർമിറ്റ് കിട്ടുക. പിന്നെ മുകളിലൊക്കെ ചെറിയ ചെറിയ വില്ലേജുകളുണ്ട്.
വെയിലാണ് കാലാവസ്ഥ, എങ്കിലും തണുപ്പ് മോശമില്ലാത്ത തണുപ്പുണ്ട്. ഞാനിപ്പം കയ്യിൽ ഗ്ലൗസ് ഇട്ട്, പക്ഷെ ഗ്ലൗസ് ഇട്ടിട്ട് എനക്കൊരു റൈഡ് ചെയ്യാനൊരു സുഖം കിട്ടുന്നില്ല. കാരണം നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് ഇതുവരെ റൈഡിങ് ചെയ്തിട്ടില്ല. മിക്ക പിന്നെ തണുപ്പെനിക്ക് പ്രശ്നമല്ല. മിക്കവാറും ഞാനിപ്പം ഗ്ലൗസ് ഊരേണ്ട ഒരവസ്ഥയാണുള്ളത്. ഒരു വണ്ടി കൂടി വരുന്നുണ്ട്, ഞാൻ മുകളിൽ നിന്ന് കണ്ടിട്ടായിരുന്നു. ഇങ്ങനത്തെ വളവെന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പൊതുവേ എനിക്ക് എക്സ്പ്രസ്സിന് കാലെത്താറില്ല, അതൊരു സീനുണ്ട്. പിന്നെ പണ്ടാര പറഞ്ഞ പോലെ എറിയുന്ന ആളുടെ കയ്യിൽ വടി കൊടുത്തിട്ടല്ലേ കാര്യമുള്ളൂ. നമുക്ക് ഓഫ് റോഡൊന്നും എക്സ്പ്രസ് വണ്ടിയാലേ ഓഫ് റോഡൊന്നും അധികം നമുക്ക് ഓട്ടിച്ചിട്ട് പരിചയമില്ല, ഓട്ടിക്കാൻ അറിയത്തുമില്ല. അതൊക്കെ ഒരു സ്കില്ലാണ്. ഓഫ് റോഡ് ചെയ്യുന്നവരെയൊക്കെ സമ്മതിച്ചേ പറ്റൂ. നമുക്ക് പിന്നെ ഒരു പരിധി വരെ മുകളിൽ ആകാശം താഴെ ഭൂമി, പറ്റാവുന്നിടത്തോളം സേഫ്റ്റിയോട് കൂടിയിട്ട് യാത്ര പോവുക, അതാണ് നമ്മുടെ പോളിസി. എന്തായാലും എനിക്ക് ഗ്ലൗസ് എനിക്ക് അത്ര വലിയ സുഖം കിട്ടുന്നില്ല. അതുകൊണ്ട് അടുത്ത സ്ഥലത്തുനിന്ന് ഗ്ലൗസ് നമുക്ക് ഊരിയിട്ട് യാത്ര തുടരാൻ നല്ലതാണ്. ഇപ്പം മുകളിൽ നിന്നുണ്ടെങ്കിൽ വീണ്ടും ഇടാം. ഇപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ക്യാമറ ഫിറ്റ് ചെയ്യാൻ, ഞാൻ കുറേ ദൂരം ഓടിയിട്ട് ക്യാമറ ഫിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ ഗ്ലൗസ് ഒന്ന് ഇട്ടിന്നേ ഉള്ളൂ. ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. മൊത്തം മൂന്ന് ചെക്ക് പോസ്റ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് പെർമിറ്റ് ചോദിക്കുന്ന ചെക്ക് പോസ്റ്റ് മൂന്നെണ്ണം ഉണ്ട് എന്നാണ് താഴെന്ന് പറഞ്ഞത്. എന്തായാലും സംസാരിച്ചു കൊണ്ട് റൈഡിങ് അത്ര വലിയ സുഖം എനിക്കിപ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് നിർത്താമോ. അതിന് ശേഷം നമുക്ക് ആ സുലൂക്കിൻ്റെ ഐസ് വീണ ഐസ് വീണിട്ടുണ്ടെങ്കിൽ ഐസ് വീണ വഴികളിലൂടെയുള്ള വീഡിയോസ് ഷെയർ ചെയ്യാം. എന്തായാലും നമുക്ക് ഈ ഒരു കയറ്റൊക്കെ കഴിഞ്ഞ് ഒന്ന് നമുക്ക് നിർത്താം. ഈ സ്ഥലത്തിൻ്റെ പേര് പടമാച്ചൻ, പടമച്ചൻ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ആ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അവരെന്തോ എന്നോട് ചോദിക്കാത്തതുകൊണ്ടായിരിക്കാം. ഒരു ഹോട്ടലും കാണുന്നില്ല സൈഡ് നിർത്താൻ. ഇല്ലെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് ആ റൈറ്റ് സൈഡ് എവിടെയെങ്കിലും നല്ല നൈസായിട്ടൊന്ന് നിർത്താം. നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന മലനിരകളൊക്കെ ചൈന ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്ന മലനിരകളാണ്. സുലൂക്കിലേക്ക് പത്ത് കിലോമീറ്റർ ഉള്ളതാ. ടെറൈനാകെ മാറി. എന്തായാലും എന്നാൽ തൽക്കാലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യണ്ട, നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ പോവാം.
ഓ, റോഡിന് താഴേന്ന് വരുന്നവരെ വീതി കൂടുതലായിരുന്നു, ഇപ്പോൾ വീതി കുറഞ്ഞു. അടുത്തൊരു ഗ്രീൻ ഒരു ഷെഡ് കാണുന്നുണ്ട്. അതൊരു ചായപ്പീടിയാണെങ്കിൽ അതൊരു ചായ കുടിച്ചിട്ട് ഇല്ല, അതൊരു പോലീസിൻ്റെ ഒരു കേല, സോറി മിലിറ്ററീൻ്റെ ക്യാമ്പാണ് കേട്ടോ. നമ്മളീ താഴെ കാണുന്നത് മൊത്തം മിലിറ്ററി ക്യാമ്പാണ്. ചെറിയ ക്യാമ്പാണ്, വലിയ ക്യാമ്പുകൾ ധാരാളം ഉണ്ട്. വണ്ടിക്കുന്നാന്ന് ഇവിടുന്ന് രണ്ട് റോഡുണ്ട്, എങ്ങോട്ടാണാവോ? ഇല്ല, ഇത് ഒരു പാർക്കിംഗ് ആണ്. അപ്പം നമുക്ക് മുകളിലേക്ക് തന്നെ, മുകളിലോട്ടേക്ക്. ഐസിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. ഇവിടെ നോർമലി ഡിസംബർ ജനുവരി മാസങ്ങളൊക്കെ നല്ല ഐസ് വീഴ്ച ഉണ്ടാവാറുണ്ട്. ഈ സുലൂക്ക് എല്ലാ സമയവും ഓപ്പൺ അല്ല. നോർമലി ഇനിയിപ്പോൾ ജൂൺ മാസം മഴയോട് കൂടിയിട്ട് ജൂൺ ജൂലൈ ഓഗസ്റ്റിലൊക്കെ ഇവിടെ ക്ലോസ്ഡ് ആയിരിക്കും. പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ കാലാവസ്ഥക്ക് അനുസരിച്ചിട്ട് August September October November December വരെയൊക്കെ തുറക്കും. പിന്നെ വീണ്ടും മഞ്ഞ് വീഴ്ച കൂടുതലാണെങ്കിൽ ആ സമയത്ത് ഓപ്പൺ അല്ല. നമ്മുടെ ലഡാക്ക് റോഡ് പോലെ തന്നെ സീസൺ ബേസ് ചെയ്തിട്ടാണ് ഓപ്പൺ ആകുന്നത്. ഓ ഓ ഓ ഓ നല്ല തണുപ്പടിക്കുന്നുണ്ട്. ഒരു ഹോട്ടൽ പോലും ഇല്ലല്ലോ ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചാൽ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ പൊതുവേ റൈഡിങ്ങിൽ ഞാനൊന്നും കഴിക്കാറില്ല. ഒരു കാലി ചായ കുടിക്കും, ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ചോറ് കഴിക്കും. പിന്നെ നാല് മണിക്ക് എവിടുന്നെങ്കിലും ഒരു ബ്രെഡ് ഓംലേറ്റ് കിട്ടിയാൽ അത് കഴിക്കും. ഇല്ലെങ്കിൽ പിന്നെ രാത്രിയേ ഉള്ളൂ. പൊതുവേ രാത്രിയാണ് ഫുഡ് കൂടുതലായിട്ട് കഴിക്കാറ്. കാരണം ട്രാവലിംഗ് സമയത്തെല്ലാം നമ്മൾ എവിടേക്കൊരു ഷെൽട്ടർ കണ്ടെത്തിയ രാത്രിയല്ലേ. നല്ല അടിപൊളി ഒരു റിസോർട്ടാണിത്, ബയാഗെ ഗ്ലെൻസ് റിസോർട്ട്. നല്ല സെറ്റപ്പ്, നല്ല വ്യൂ ഉള്ള റിസോർട്ടാണ് കേട്ടോ, ബയാഗെ ഗ്ലെൻസി റിസോർട്ട്. ഇനി വീണ്ടും ഈ വർഷം പറ്റുമെങ്കിൽ സുഹൃത്തുക്കളെ, മുന്നേ സൈക്കിളെടുത്ത് പോയ നമ്മളെ റൂട്ടില്ലേ, മണാലിന്ന് ലഡാക്കിലേക്കുള്ള ശിങ്കുല സിർസുല സംസ്കർ വാലി വഴിയുള്ള ആ സൈക്കിളെടുത്ത് പോയുള്ള സമയത്തായിരുന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു നമുക്ക് ഇവിടെ പോകണം എന്നുള്ളത്. അതായത് നമ്മുടെ ബൈക്ക് പോകണം എന്നുള്ളത്. ബൈക്ക് പോകുന്ന റിസ്ക്കാണ്, ഹൈ റിസ്ക്കാണ്.
പക്ഷെ ഇപ്പൊക്കെ കുറേ റോഡ് മാറ്റമുണ്ടെന്ന് ഒരാൾ പറഞ്ഞു, അതൊരു സുഹൃത്ത് പറഞ്ഞായിരുന്നു. അവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നമ്മുടെ നാട്ടുകാരൻ ഒരാൾ അവിടെ മിലിറ്ററിയിലുണ്ട്. കൂടാതെ ഈ വർഷം ലഡാക്കിലേക്ക് പുതിയ റോഡും വെട്ടുന്നെന്ന് പറഞ്ഞ്, ചില്ലിങ് വഴി ഒരു പുതിയ റോഡ് കൂടി വെട്ടുന്നുണ്ട് എന്ന് അവൻ പറഞ്ഞായിരുന്നു. പറ്റുമെങ്കിൽ അതുവഴി ഒന്ന് പോകണമെന്നുണ്ട്. മുകളിലോട്ടെത്തുന്നവർ റോഡ് പണി നടക്കുന്നുണ്ട് തകൃതിയായിട്ട്. റോഡിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. ഇത് ഓഫ് റോഡായല്ല, റോഡിൻ്റെ മുകളിൽ മണ്ണും ചരലും വീണ് കിടക്കുന്ന ഒരവസ്ഥ. ഓ, എന്ത് ഞാൻ നേരത്തെ ഓഫ് റോഡല്ലാന്ന് പറഞ്ഞില്ല, ഇതിപ്പോൾ റിയൽ ഒരു ഓഫ് റോഡിലേക്കാണല്ലോ വരുന്നത്. ഓ, ഇതന്നെ ഇതന്നെ ആയിരിക്കും കേട്ടോ അവസ്ഥ, ഓഫ് റോഡ് തന്നെ. മെല്ലെ മെല്ലെ പോവാം, നമുക്ക് തിരക്കില്ല. ഇതുപോലെ ബി ആർ ഒൻ്റെ വണ്ടികളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വീതി കുറവാണ്, നേരത്തെ വീതി കൂടുതലുള്ള, അല്ല സോറി, ഇവിടെ വീതി കൂടുതലാണ്. നേരത്തെ വീതി കുറവുള്ള ഒരു സ്ഥലത്ത് ഒന്ന് പെട്ടുപോയിനായിരുന്നു ഞാനൊരു കയറ്റത്തിൽ. നമുക്ക് അങ്ങ് മുകളിൽ കണ്ട മുകളിലേക്കാണ് പോകേണ്ടത്. വണ്ടികൾ വണ്ടികൾ വണ്ടികൾ, റോഡ് പണിയുടെ വണ്ടികൾ, റോഡ് പണിയുടെ വണ്ടികൾ. ഞാൻ വല്ല സൈഡാക്കി കൊടുക്കാം. ഞാൻ ആ വണ്ടിക്ക് പോകാൻ സൈഡാക്കിയതാണ്, കാരണം ആ ഡ്രൈവർ റിവേഴ്സാണ് വരുന്നത്, അതുകൊണ്ട് അതിനൊന്ന് സൈഡാക്കാൻ കൊടുത്തതാണ്. അത് പിന്നെ അവിടെ നിന്നു. റോഡ് പണികൾ, റോഡ് പണികൾ. ഇവിടെയൊക്കെ ക്ലൈമറ്റെല്ലാം എപ്പോഴും ഡിപ്പെൻഡഡ് ആണ്. മഴയൊക്കെ മാറി മാറി വരുന്നൊരവസ്ഥയാണ്. ഏപ്രിൽ മാസമൊക്കെ നല്ല സീസണായിരുന്നു. ആ സമയത്താണ് ഇവിടെയൊക്കെ മഴയുണ്ടായത്. ഇത് നല്ല റൗണ്ട് കയറ്റാണ്. അപ്പം മെല്ലെ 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 പോവാം. ഓഫ് റോഡൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഓ ഇത് താറിട്ട് പാവേ. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവിടെ ഇടിഞ്ഞു പോയതായിരിക്കാം മഴയത്ത്. ഇതൊക്കെ റോഡിന് വീതി കുറഞ്ഞു. സുലൂക്കിലേക്ക് ഇനി ആറ് കിലോമീറ്റർ.
സുഹൃത്തുക്കളെ, നമ്മളങ്ങ് താഴെ കാണുന്നതാണ് സുലൂക്ക് ഏരിയ വരുന്നത്. കുറേ മിലിറ്ററി ക്യാമ്പുണ്ട്. നമ്മളിത് അങ്ങ് ആ ദൂരേക്കുന്നാണ് വരുന്നത്. ഇനി നമുക്ക് പോകേണ്ടത് ഇതാ, അങ്ങ് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അങ്ങ് ദൂരെയാണ് നമ്മൾക്ക് എത്തേണ്ടത്. അങ്ങ് മുകളിൽ മഞ്ഞ് ചെറുതായിട്ടുണ്ട്. ഇപ്പോൾ സുലൂക്കിലില്ല, ഇതിൻ്റെ മുകളിൽ മഞ്ഞുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. തണുപ്പ് കൂടിക്കൂടി വരികയാണ്. നല്ല തണുപ്പാണ്. ഞാൻ എന്നിട്ടും ഗ്ലൗസ് ഇട്ടില്ല. കാരണം ഗ്ലൗസ് ഇട്ടിട്ട് ഒരു ഓടിക്കാനൊരു എന്താ പറയുക ഒരു കംഫർട്ട് കിട്ടുന്നില്ല. നോക്കാ പോന്നിടത്തോളം പോയത്. അങ്ങ് മോള് കണ്ടോ, കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. ഒരു ചെറിയൊരു വില്ലേജ് ഉണ്ട്. അവിടെയൊക്കെ ഐസ് ചെറുങ്ങനെ വീണ് കിടപ്പുണ്ട്. ഇനി ഓടണം. ഇനി ഒരു കുപ്പ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഐസ് വീണ് കിടക്കുന്നതെന്നാണ് ഞാനിപ്പോൾ താഴെ നിന്നൊരു ഡ്രൈവറോട് ചോദിച്ചിനായിരുന്നു സുലൂക്കെന്ന് അവർ പറഞ്ഞത്. ഇനി ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട് കുപ്പയിലേക്ക്. ഏകദേശം റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ മുകളിലോട്ട് എത്തുന്തോറും നമുക്കിങ്ങനെ ഐസിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല മഞ്ഞാണ് രണ്ട് സൈഡും ഉള്ളത്. വ്യൂ ഒന്നും ചില സമയത്ത് ഇതാ ഇങ്ങ് ദൂരെ ചില സമയത്ത് വ്യൂ കിട്ടുന്നുണ്ട്, ചില സമയത്ത് കിട്ടുന്നില്ല. അങ്ങനെയാണുള്ളത്. ഉഫ്. സുഹൃത്തുക്കളെ, നമുക്കങ്ങ് പോകേണ്ട റൂട്ടാണ് അങ്ങ് ദൂരെ ഉള്ളത്. അങ്ങോട്ടേക്കൊക്കെ ഫുൾ മഞ്ഞാണ്. ആ റോഡാണ് ഇങ്ങനെ വരുന്നത്. നമുക്ക് ഇതുവഴിയാണ് ഇങ്ങനെ പോകേണ്ടത്. താഴെ നിന്ന് ഇതിങ്ങനെ മഞ്ഞിങ്ങനെ കയറി കയറി വരികയാണ്. ഏ വണ്ടി ഇതാ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് മെല്ലെ ഇനി പോവാം അങ്ങോട്ട്. സുഹൃത്തുക്കളെ, താഴെ നല്ല അടിപൊളി ഒരു ലേക്ക് ഉണ്ട്. ആ ലേക്കിൻ്റെ പേരറിയത്തില്ല എന്താന്നുള്ളത്. അമിത വന്ന വഴികളാണ് ഇതൊക്കെ. നമുക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. നമ്മൾ സുലൂക്കുന്ന് വരുന്ന വഴിക്കാണ് ബാബാ മന്ദിർ ഉള്ളത്.
ഇവിടെ ഈ ഒരു ബോർഡ് കണ്ടോ, ബെയ്ജിങ്ങിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ, ലാസ് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്, തിമ്പു നാനൂറ്റി ഇരുപത്തൊന്ന്, ജലപ്പ എഴുന്നൂറ്റഞ്ച്, ഗാങ്ടോക്ക് അമ്പത്താറ്, ഡൽഹി. ഇതൊക്കെ ബെയ്ജിങ്. ഇതുവഴി നമുക്ക് ബെയ്ജിങ്ങിലേക്ക് പോവാം. പണ്ടത്തെ വഴികൾ ഇതാണ് ബാബ മന്ദിർ. ഇവിടെ മിക്ക ആൾക്കാരും വന്നിട്ടുണ്ടാവും. നാഥുല പാസിൽ ഗാങ്ടോക്കിൽ നിന്ന് വരുന്ന വഴി ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് നാഥുലേക്ക് പോകുന്നത്. ഞാനിപ്പം ബാബ മന്ദിറിൻ്റെ മുകളിലേക്ക് കയറുന്നില്ല, എനിക്ക് മറ്റൊരു കാര്യം അന്വേഷിക്കാനുണ്ട്. അതായത് ഇവിടുന്ന് ഇപ്പോൾ നാഥുവിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളത് അന്വേഷിക്കണം. അത് പറ്റുമെങ്കിൽ അത് ഞാൻ പോവും, ഇല്ലെങ്കിൽ തിരിച്ച് ഗാങ്ടോക്കിലേക്കാണ് ഞാൻ പോകുന്നത്.
ഞാൻ വരുന്ന വഴി നാഥുവിലേക്ക് കയറുന്ന ചെക്ക് പോസ്റ്റിനടുത്ത് എത്തുമ്പോൾ തന്നെ പന്ത്രണ്ട് അമ്പത്തഞ്ചായിന്. അവിടെ ഒരു മണി വരെ പ്രവേശനം അനുവദിക്കത്തുള്ളൂ. കൂടാതെ മുന്നേ നാഥുലയിൽ വന്നുകൊണ്ട് എൻ്റെ കയ്യിൽ നാഥുവിലേക്കുള്ള പെർമിറ്റും ഇല്ലായിരുന്നു. അവിടുത്തെ ഒരു സാറോട് സംസാരിച്ചപ്പോൾ സാറ് നീ എന്തായാലും കേരളത്തിൽ നിന്നല്ലേ വരുന്നത്, നീ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ നാഥുലയിലേക്ക് കയറി. നാഥുതിൽ നാഥുലയിലെ കാഴ്ചകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഫുൾ മഞ്ഞായിട്ട് മൂടിക്കിടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം, ഒന്നാമത് കൈയൊക്കെ മരവിച്ച് വല്ലാത്തൊരവസ്ഥയാണ്. എങ്കിലും ഞാനിവിടെ വന്ന് ഇവിടെ കയറി ചൈന ഔട്ടർ പോസ്റ്റ്, നമ്മളിപ്പം ദൂരെ കാണുന്നതൊക്കെ ചൈന ഔട്ടർ പോസ്റ്റാണ്. അങ്ങനെ ഒന്ന് കയറി ഇറങ്ങിയത് ഈ താഴെ കാണുന്ന വഴികളിലൂടെയാണ് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് നാഥുവിലേക്ക് എത്തിയത്. ഇവിടെ മുന്നേ ഞാൻ വന്നിട്ടുണ്ട്, രണ്ട് തവണ മുന്നേ വന്നിനായിരുന്നു. അതൊക്കെ ഷെയറിങ് ടാക്സി പ്രകാരം ഗാങ്ടോക്കിൽ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ ബൈക്ക് റൈഡ് ചെയ്തിട്ട് വരുന്ന ആദ്യമായിട്ടാണ്. നമ്മൾ സ്വന്തം വണ്ടി എടുത്തിട്ട് തന്നെ നമുക്ക് ആർ സി ഓണർ നമ്മളാണെങ്കിൽ നമുക്കിവിടെ വരാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുലൂക്ക് വാലിയിൽ നിന്നാണ് ഞാൻ കയറി വന്നത്. ശരിക്കും ഗാങ്ടോക്കിൽ നിന്നാണ് നാഥുവിലേക്ക് ആൾക്കാർ വരാറ്. ഞാൻ സിൽക്ക് റൂട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ നാഥുവിലേക്ക് കയറി ഇപ്പം വന്നത്.
സുഹൃത്തുക്കളെ, നല്ല കൊടും മഞ്ഞാണ്, റോഡ് കാണുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നാദവിലേന്ന് മെല്ലെ ഞാൻ തിരിച്ചിറങ്ങുവാണ്. ഏകദേശം ഗാങ്ടോക്കിന് ഒരു ഇരുപത് കിലോമീറ്റർ ബാക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഇടയിൽ കൈയൊക്കെ തണുത്ത് വിറച്ചു. എന്നിട്ടാകുമ്പം ഒരു ചായക്കടയിൽ കയറി, മറ്റേ അവരുടെ അടുത്ത് ഹീറ്റർ ഉണ്ടായിരുന്നു, ഹീറ്ററിൽ ചൂടാക്കിയിട്ടൊന്നും ആ മരവിപ്പ് മാറിയില്ല. എന്നിട്ടാകുമ്പോൾ അവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞ് ചൂടുവെള്ളം കൊണ്ടു തന്നു. എന്നിട്ട് ചൂടുവെള്ളത്തിൽ കൈകുത്താൻ വേണ്ടി പറഞ്ഞു. അതും എൻ്റെ ജീവിതത്തിലൊരു പുതിയ അനുഭവമാണ്, അറിവാണ്. കാരണം പലപ്പോഴും നമ്മൾ മൗണ്ടൻ ട്രക്കിങ്ങിന് വീണൊക്കെ പോയൊരു കൈ വിറക്കുമ്പോൾ കൈ ഇങ്ങനെ ചൂടാക്കുവാണ് ചെയ്യൽ. സൈക്കിളെടുത്ത് പോകുമ്പോൾ കുറേ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ ചൂടുവെള്ളത്തിൽ കൈകുത്തിയാൽ ആ ഇത് പോകുന്നുള്ളത് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്.
ഇപ്പോൾ റോഡൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. എൻ്റെ മുന്നിലിപ്പോൾ ഒരു കാറ് പോയിനി. ഞാനിപ്പോൾ ഈ സൈഡിലുള്ള വെള്ളവര നോക്കിക്കൊണ്ടാണ് ഞാനിപ്പോൾ പോകുന്നത് തന്നെ. അതും ഒരു ലക്കൊന്നും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ, ഒന്നും തിരിയുന്നില്ല. നോർമൽ റോഡാണെങ്കിൽ നമുക്ക് ധൈര്യത്തിൽ ചവിട്ടൊക്കെ, ഇത് ചൊറ ഇറങ്ങുന്നതായതുകൊണ്ട് എങ്ങോട്ടാ വളവ് എന്നൊന്നും അറിയത്തില്ല. എതിർദിശയിലൊരു വണ്ടി പെട്ടെന്ന് വന്നാലും മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാറുകാരനിങ്ങനെ പാഞ്ഞു പിടിക്കുന്നുണ്ട്. ആണല്ലോ ഇവിടെ നമ്മൾ കണ്ണ് കാണുന്നത്. സ്ഥിരം പോകുന്ന ആളായിരിക്കും. ഇനി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് ഗാങ്ടോക്കിലേക്ക്. ഇതാ ആ ഇപ്പൊ ലേശം മാറിയിട്ടുണ്ട്. മാറിയ സമയത്ത് നമുക്ക് കുറച്ച് ചവിട്ടി പിടിക്കാം. ഇല്ല, കുറച്ചേ മാറിയുള്ളൂ, വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ ആയി. തണുത്ത് വിറക്കുന്നു. എൻ്റെ ഉള്ളിൽ ഞാനിപ്പോ വെറും ഒരു ഷർട്ടും ഒരു ഒരു വലിയ ജാക്കറ്റും മാത്രമാണ് ഇട്ടത്. എൻ്റെ ഉള്ളിലിടേണ്ട രണ്ട് സ്വെറ്റർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിപ്പോഴും ബാഗിലുണ്ട്, മറ്റേ കെട്ടിവെച്ച ബാഗിലുള്ള. പിന്നെ കെട്ടിവെച്ച അയക്കാനൊരു പണിയായതുകൊണ്ട് അത് ഇടാണ്ടില്ല. പക്ഷെ നാളെ അത് ഇട്ടിട്ടേ പോവുള്ളൂ. അത് ഇട്ടില്ല പണി കിട്ടും. കാരണം ചെസ്റ്റിൽ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, മോശമില്ലാത്ത തണുപ്പ് ചെസ്റ്റിൽ ഫീൽ ചെയ്യുന്നുണ്ട്. വഴിയൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഞാൻ ആ ബൈക്കുകാരനെ നൈസായിട്ട് ഓവർടേക്ക് ചെയ്തു. വെള്ള വര, ലെഫ്റ്റ് സൈഡിലുള്ള വെള്ള വര മാത്രമാണ് എൻ്റെ ശ്രദ്ധ, വേറെ ഒന്നും ഞാൻ നോക്കുന്നില്ല.
ചങ്ങാതിമാരെ, ഞാൻ യാത്ര കഴിഞ്ഞ് വൈകുന്നേരം തന്നെ ഗാങ്ടോക്കിലെത്തിനായിരുന്നു. അപ്പോൾ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങിനായിരുന്നു. അതുകൊണ്ടാണ് ഒരു വൈൻഡപ്പ് വീഡിയോ എടുക്കാൻ പറ്റാതെ വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ റെക്കോർഡ് ഇടുന്നത്. ഇനി നമുക്ക് നാളെ കാണാം. ബൈ.